അല്ലെങ്കിൽ ഇത് ഞങ്ങൾക്കൊന്നും ഇഷ്ടമുണ്ടായിട്ടല്ല, ഞങ്ങളിങ്ങനെ ഏഹ് ഇഷ്ട ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് ഞങ്ങൾ സ്ത്രീവേഷം കെട്ടി, അങ്ങനെയൊന്നുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഞങ്ങളെല്ലാം ഇങ്ങനെ ജനിച്ചു പോയി, അത് ഞങ്ങൾ തെറ്റല്ല. അത് മനസ്സിലാക്കി ഞങ്ങളെ ചേർത്ത് പിടിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾക്കെതിരെ വന്ന് കൊ- ഏഹ് കൊ- എന്താ പറയുക, ഇത്തരത്തിലുള്ള കമന്റ്സുകൾ ഇട്ട് ഞങ്ങളുടെ മനസ്സ് ഓൾറെഡി തകർന്നിരിക്കുന്ന മനസ്സിൽ വീണ്ടും വീണ്ടും മു- മുറിവേൽപ്പിക്കാൻ ആരും ശ്രമിക്കരുത്. ഏഹ് പിന്നെ കർമ്മ, ഞാൻ ഫഹദിന്റെ കാര്യം അങ്ങനെ വിചാരിക്കുന്നത്, കർമ്മ ഉണ്ടല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ അവരെ അവരെ കുടുംബത്തിൽ ഇതേപോലെ ഒരാൾ ജനിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും.
മോനെ ഫഹദെ, ഞാനൊരു കഥ പറഞ്ഞുതരാം. ഒരു ഡോക്ടർ അമൃതം എന്നുള്ളൊരു മരുന്ന് കണ്ടുപിടിച്ചു. അത് കുറച്ച് കഴിച്ചാൽ പിന്നെ ജീവിതകാലം ഒരിക്കലും മരിക്കില്ല. അതുകൊണ്ട് ഒരാൾ കൊടുത്തു. അപ്പോൾ അയാൾ എന്ത് ചെയ്തു അറിയോ? കുറച്ചല്ല, അത് മുഴുവനും കഴിച്ചു. മുഴുവൻ കഴിച്ച് എന്തായി? അയാൾ മരണപ്പെട്ടു. അപ്പോൾ അധികമായ അമൃതവും വിഷവും. അതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് പറയാം, നീ കളിയാക്കുന്ന കുറച്ച് കൂടുന്നുണ്ട്, ട്രോളടിക്കുന്ന കൂടുന്നുണ്ട്, നായിഞ്ചാമനെ വിളിക്കുന്ന കൂടുന്നുണ്ട്. അത് അധികമായ അതൊരു വിഷം. ഇപ്പം നീ വിഷത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒന്ന് കുറച്ചേക്ക്. Okay, I wish request.